ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം. Trinity jewellers, Thoppumpady.
Trinity, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
LDF സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ ടീച്ചറിന്റെ മെഗാ റോഡ് ഷോ നടന്നു. LDF സ്ഥാനാർത്ഥി കെ.ജെ. ഷൈൻ ടീച്ചറിന്റെ മെഗാ റോഡ് ഷോ നടന്നു. രാവിലെ 8 മണിക്ക് തൃപ്പൂണിത്തുറ മണ്ഡലം പൂത്തോട്ടയിൽ നിന്നാണ് ആരംഭിച്ചത്. 8:15-ന് തൃപ്പൂണിത്തുറ ടൗൺ, വടക്കേക്കോട്ട, 8:30-ക്ക് പേട്ട, 8:50-ന് മരട്, കുണ്ടന്നൂർ, കണ്ണങ്ങാട്ടുപാലം വഴി കുമ്പളങ്ങി വഴി, 9:30-ക്ക് പള്ളുരുത്തി വെളി ജയലക്ഷ്മി തിയേറ്റർ പടിഞ്ഞാറ് ഭാഗം വഴി, 10 മണിക്ക് കഴുത്തുമുട്ട്, പരിപ്പ് ജംഗ്ഷൻ, പറവാരമുക്ക്, കപ്പലണ്ടിമുക്ക്, 10:30-ക്ക് പനയപ്പള്ളി, 10:45-ന് കരുവേലിപ്പടി, തോപ്പുംപടി BOT പാലം കിഴക്ക് ഭാഗം വഴി, 11 മണിക്ക് വാത്തുരുത്തി തേവര, പള്ളിമുക്ക്, MG road വഴിയും റോഡ് ഷോ കടന്നുപോയി. തുടർന്ന് മാധവ ഫാർമസി ജംഗ്ഷൻ, ഹൈക്കോടതി, ഗോശ്രീ പാലം, വല്ലാർപാടം, ഗോശ്രീ ജംഗ്ഷൻ, ഞാറക്കൽ, ചെറായി, പറവൂർ ടൗൺ, ചെറിയപ്പള്ളി വഴി കൂനമ്മാവ്, പാനായിക്കുളം വഴി കടുങ്ങല്ലൂർ, മുപ്പത്തടം ജംഗ്ഷൻ, പാതാളം, കളമശ്ശേരി, ഇടപ്പള്ളി ടോൾ, തൃക്കാക്കര, കാക്കനാട്, വാഴക്കല, ആലിൻചുവട് വഴി പാലാരിവട്ടത്ത് സമാപിച്ചു. NEWS bureau, Kochi.